ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Raash Naturals-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നീം സോപ്പാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഫ്രഷ് നീം ലീവ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഇത് ലീഫ് മാത്രം ഒന്ന് എടുക്കാം. തണ്ടൊക്കെ കളഞ്ഞ് ലീഫ് മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് അലോവേരയാണ്. അത് നമ്മൾ നല്ല ചെറിയ ചെറിയ പീസാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇടാം. അപ്പോൾ അതാ നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല ജ്യൂസ്, നല്ല ഫ്രഷ് നീം ജ്യൂസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് ഇടാം. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി സാധനങ്ങളൊക്കെ ഇടാൻ നിൽക്കുമ്പോഴാണ് ഇത് ബൗളിലേക്ക് മാറ്റിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ കാണാൻ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഇതിങ്ങനെ പോകുന്ന ഓരോരോ ഡിസൈൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നല്ലൊരു രസമുണ്ട്. അപ്പോൾ നമുക്കിനി സോപ്പ് ബേസ് എടുക്കാം. അതിനായിട്ട് നമ്മൾ കിച്ചൺ സ്കെയിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഓണാക്കിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ടയർ എന്നുള്ള ഒരു ബട്ടൺ ഞെക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് സോപ്പ് ബേസ് ഇട്ട് കൊടുക്കാം. നമ്മൾ സോപ്പ് ബേസ് 500 ഗ്രാം സോപ്പ് ബേസാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കിക്കൊണ്ടാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് 500 ഗ്രാമാണ്. ഇനി നമുക്കിത് എത്ര സോപ്പ് കിട്ടും? എനിക്കൊരു ഇത് 5 സോപ്പ് കിട്ടുന്നതാണ്. പിന്നെ നമ്മളിതാ നീമും അലോവേരയും മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് നമുക്ക് 50 ഗ്രാമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുന്നത് റോസ് മേരീൻ്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. ഇത് നമ്മളെയൊക്കെ കുറേ എസെൻഷ്യൽ ഓയിലുണ്ട്. ഞങ്ങളിത് എടുത്തിട്ടുള്ളത് റോസ് മേരീൻ്റെതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് 10 ഡ്രോപ്സ് ഒക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ഓയിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ റോസ്മേരീൻ്റെ എസെൻഷ്യൽ ഓയിൽ ഒരു 10 ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈവിറ്റിൻ്റെ വിറ്റാമിൻ ഇ ഓയിൽ എടുക്കാം കേട്ടോ. ഇതും നമുക്കൊരു 10 ഡ്രോപ്സൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വിറ്റാമിൻ ഇ ഓയിലും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഗ്ലിസറിനാണ് കേട്ടോ. ഇത് ഒരു അര സ്പൂണൊക്കെ മതിയായിരിക്കും കേട്ടോ. ഇന്ന് ഇതും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അത് നമുക്ക് ഒരു സ്പൂണൊക്കെ എടുക്കാം. അപ്പോൾ അതാ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കോക്കനട്ട് ഓയിലും എല്ലാതും ഒന്ന് സ്പ്രെഡ് ആവുന്ന വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് നമ്മൾ വെള്ളം നല്ല ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സോപ്പ് ബേസുള്ള പാത്രം ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് മെൽറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ലെമണിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അതൊരു 5 ml ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത് ഫ്രാഗ്രൻസ് ഓയിൽ. അപ്പോൾ നിങ്ങൾക്ക് 500 ഗ്രാം സോപ്പ് ബേസിനൊക്കെ ഞങ്ങൾ 5 ml ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് നല്ല സോപ്പ് ബേസ് മെൽറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നീമിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രസമുള്ളൊരു ഗ്രീൻ കളറായി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിലേക്ക് കളർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ആ നീം ലീഫിൻ്റെ ആ ഒരു ഗ്രീൻ കളറുമാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്നൊക്കെ എടുത്ത് നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ആ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുമ്പോൾ തന്നെ ആ ഒരു ലെമണിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സോപ്പ് മോൾഡിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ പിയേഴ്സിൻ്റെ സോപ്പ് മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് എത്ര സോപ്പ് കിട്ടും? എനിക്ക് തോന്നുന്നു 5 സോപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 5 സോപ്പാണെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് 5 സോപ്പാണെന്ന് കേട്ടോ തോന്നണത്. അപ്പോൾ നമ്മളേക്ക് ഈ സോപ്പ് ഉണ്ടാക്കുന്ന കിറ്റൊക്കെ ഉണ്ട്. വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നമ്മളിതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ 5 സോപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സോപ്പും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി നമുക്ക് ഇത് 3 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് 3 മണിക്കൂർ വെച്ചാലേ നല്ല സോപ്പായി വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ 3 മണിക്കൂർ വെച്ചിട്ടുണ്ട്. നമ്മുടെ സോപ്പ് നല്ല അടിപൊളി സോപ്പായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് റീമോൾഡ് ചെയ്യാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് റീമോൾഡ് ചെയ്യാം കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ റീമോൾഡ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹാർഡാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് എല്ലാം അതൊന്ന് റീമോൾഡ് ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ ഇതിൻ്റെ പതൊക്കെ കളയാൻ കുറേ ആൾക്കാർ ഇതിലേക്ക് സ്പ്രേ ഒക്കെ ഓരോരോ കെമിക്കലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളതൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം അതൊന്ന് റീമോൾഡ് ചെയ്യാം. എല്ലാതും നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാതും നല്ല ഹാർഡാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഫുള്ളൊന്ന് റീമോൾഡ് ചെയ്തെടുക്കാം. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. അപ്പം നമ്മൾ ഫസ്റ്റൊക്കെ ചേർത്തിരുന്നത് നീമിന്റെ പൗഡർ ആയിരുന്നു. ഇപ്പം നമ്മൾ നീമിന്റെ ജ്യൂസാണ്. നീമിന്റെ പൗഡർ ചേർത്തപ്പോൾ ഞങ്ങൾക്ക് ഒരു തരി തരി മേലെ ഇങ്ങനെ തരി തരി വന്നിരുന്നു കേട്ടോ. അപ്പം നമ്മളതാ ലാസ്റ്റത്തെ വണ്ണം കൂടി ഒന്ന് റീമോൾഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് സോപ്പ് വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇത് ഫുള്ള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് 5 സോപ്പും ഒരു ചെറിയ സോപ്പുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.